ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച വിവിധ വകുപ്പുകളുടെ സംയുക്ത സ്ക്വാഡ് മൂന്നാറിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. Civil Supplies, Legal Metrology, Food and Safety എന്നിവയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് മൂന്നാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മുപ്പത്തിയൊമ്പത് വ്യാപാര സ്ഥാപനങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തി. ഇവരിൽ നിന്നായി എൺപത്തിരണ്ടായിരം രൂപ പിഴ ഈടാക്കി.
Civil Supplies, Legal Metrology, Food and Safety എന്നിവയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് മൂന്നാറിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മുപ്പത്തിയൊൻപത് വ്യാപാര സ്ഥാപനങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തി. മൂന്നാർ ടൗണിലെ ബേക്കറികൾ, ഹോട്ടലുകൾ, പലചരക്ക്, പഴം, പച്ചക്കറി കടകളിൽ നടത്തിയ പരിശോധനയിൽ വ്യാപക ക്രമക്കേടാണ് കണ്ടെത്തിയത്. ഇവരിൽ നിന്നായി എൺപത്തിരണ്ടായിരം രൂപ പിഴ ഈടാക്കി. അൻപത്തിരണ്ട് കടകളിലാണ് സംഘം പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നടത്തിയ പരിശോധനകൾക്ക് ശേഷമാണ് സ്ക്വാഡ് മൂന്നാറിൽ പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Munnar.